രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസം നൽകുന്ന വിശദീകരണവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എട്ടാം ശമ്പള കമ്മീഷൻ പരിധിയിൽ പെൻഷൻ പരിഷ്കരണവും ഉൾപ്പെടുത്തുമെന്ന കാര്യത്തിൽ നിലനിൽക്കുന്ന ആശങ്കകൾക്കാണ് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി Pankaj Chaudhary Parliament ഇൽ മറുപടി നൽകിയത്. ഏകദേശം 69 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലായിരുന്നു എന്നായിരുന്നു വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്ന പ്രധാന ആശങ്ക. എന്നാൽ ഈ ഭയം അസ്ഥാനത്താണെന്ന് സർക്കാർ വ്യക്തമാക്കി. Parliament ഇന്റെ ശൈത്യകാല സമ്മേളനത്തിനിടെയാണ് എട്ടാം ശമ്പള കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ നിന്ന് പെൻഷൻ പരിഷ്കരണം ഒഴിവാക്കിയതിലുള്ള സംശയങ്ങൾ ഉയർന്നു വന്നത്. സാധാരണയായി ശമ്പള കമ്മീഷന്റെ പരിധിയിൽ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനോടൊപ്പം വിരമിച്ചവരുടെ പെൻഷൻ പരിഷ്കരണവും ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ ടേംസ് ഓഫ് റെഫറൻസിന്റെ ആദ്യഘട്ടത്തിൽ പെൻഷൻ പരിഷ്കരണം വ്യക്തമായി പരാമർശിക്കാത്തത് പെൻഷൻകാർക്കിടയിൽ വലിയ ഉത്കണ്ഠ സൃഷ്ടിച്ചു. ഈ സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടി എന്ന നിലയിലാണ് മന്ത്രി Pankaj ചൗധരിയുടെ വിശദീകരണം വന്നത്. ശമ്പള കമ്മീഷൻ ശുപാർശകൾ തയ്യാറാക്കുമ്പോൾ പെൻഷൻ പരിഷ്കരണം ഉൾപ്പെടെയുള്ള മറ്റ് അലവൻസുകളും പരിഗണനയിൽ വരുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അലവൻസുകൾ, പെൻഷൻ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ എട്ടാം CPC ശുപാർശകൾ നൽകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇതോടെ കേന്ദ്ര സർവീസിൽ നിന്ന് വിരമിച്ച വലിയൊരു വിഭാഗം ആളുകൾക്ക് എട്ടാം ശമ്പള കമ്മീഷന്റെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടില്ല എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. പെൻഷൻ പരിഷ്കരണം ഒഴിവാക്കി എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നാണ് ഈ മറുപടിയിലൂടെ സർക്കാർ സൂചിപ്പിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും വിരമിച്ചവരുടെയും ഏറ്റവും ദീർഘകാലമായുള്ള ഒരു ആവശ്യത്തിൽ സർക്കാർ നിലവിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. Dearness Allowance അല്ലെങ്കിൽ ഡിയർനെസ് റിലീഫ് എന്നിവയെ അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശവും നിലവിൽ പരിഗണനയിൽ ഇല്ലെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. വിലക്കയറ്റത്തിന് ആനുപാതികമായി ജീവനക്കാർക്ക് ലഭിക്കുന്ന അലവൻസുകളാണ് DA. അതായത് ഇത് 50% കടക്കുമ്പോൾ DA അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കും. തുടർന്ന് വീണ്ടും DA പൂജ്യത്തിൽ നിന്ന് കണക്കാക്കി തുടങ്ങുകയും ചെയ്യുന്ന രീതി മുമ്പ് നിലനിന്നിരുന്നു. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലയളവിൽ ഈ ആവശ്യം ശക്തമായി ഉയർന്നുവെങ്കിലും സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. DA അല്ലെങ്കിൽ DR എന്നിവ അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നത് ജീവനക്കാരുടെ മറ്റ് അലവൻസുകളുടെയും റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളുടെയും കണക്കുകൂട്ടലിൽ വലിയ വർധനവിന് കാരണമാകും. ഈ ആവശ്യം ഇനിയും പരിഗണിക്കപ്പെടാത്തത് ജീവനക്കാർക്കിടയിൽ നിരാശയുണ്ടാക്കാനും സാധ്യതയുണ്ട്. നിലവിൽ DA, DR അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കാൻ ഒരു നിർദ്ദേശവുമില്ലെന്ന് Pankaj Chaudhary Parliament ഇനെ അറിയിച്ചു. സാധാരണയായി ശമ്പള കമ്മീഷൻ റിപ്പോർട്ടുകൾ 10 വർഷത്തിൽ ഒരിക്കലാണ് നിലവിൽ വരുന്നത്. മുൻകാല കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് അടുത്ത ശമ്പള കമ്മീഷൻ 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എങ്കിലും എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്ന തീയതി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി തീരുമാനിക്കുമെന്നാണ് മന്ത്രി പങ്കജ് ചൗധരിയുടെ മറുപടി. റിപ്പോർട്ട് തയ്യാറാക്കുന്ന പ്രക്രിയ, ശുപാർശകൾ പഠിക്കുന്നതിനുള്ള സമയം, അവ നടപ്പാക്കുന്നതിനുള്ള ഭരണപരമായ നടപടിക്രമങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചായിരിക്കും അന്തിമ തീയതി തീരുമാനിക്കുക.
നിലവിൽ ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സൂചനകളാണ് Parliament ഇലെ ഈ വിശദീകരണങ്ങളിലൂടെ പുറത്തുവരുന്നത്. നിലവിൽ കേന്ദ്ര സർവീസിൽ 49 ലക്ഷത്തിലധികം ജീവനക്കാരും 68 ലക്ഷത്തിലധികം പെൻഷൻകാരുമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം എട്ടാം ശമ്പള കമ്മീഷൻ എന്നത് തങ്ങളുടെ സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാന കാര്യമാണ്. അടിസ്ഥാന ശമ്പളത്തിലുണ്ടാവുന്ന വർധനവ്, മറ്റ് അലവൻസുകൾ, പെൻഷൻ തുക എന്നിവയെല്ലാം വലിയ മാറ്റങ്ങൾ വരും. ജീവിത ചെലവ് വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ശമ്പളത്തിലും പെൻഷനിലും ഉണ്ടാകുന്ന ഈ പരിഷ്കരണം വിലക്കയറ്റത്തെ നേരിടാൻ ജീവനക്കാർക്കും പെൻഷൻകാർക്കും സഹായിക്കും. എട്ടാം ശമ്പള കമ്മീഷന്റെ ടേംസ് ഓഫ് റഫറൻസിൽ പെൻഷൻ പരിഷ്കരണം ഉൾപ്പെടുത്തിയെന്ന് സർക്കാർ വ്യക്തമാക്കിയതോടെ പെൻഷൻകാരുടെ ആശങ്കകൾക്ക് ഒരു പരിഹാരമായിരിക്കുകയാണ്. എങ്കിലും DA ലയനം സംബന്ധിച്ചുള്ള ആവശ്യം പരിഗണിക്കാത്തത് ജീവനക്കാരുടെ സംഘടനകൾക്കിടയിൽ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കാനും സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ വിശദീകരണങ്ങൾ എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾക്കും ആശങ്കകൾക്കും ഒരു പരിധിവരെ വിരാമമിടാനും സഹായിക്കും. വരും ദിവസങ്ങളിൽ ശമ്പള കമ്മീഷൻ രൂപീകരണത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ആകാംക്ഷയോടെ കാത്തിരിക്കും. ഈ കമ്മീഷന്റെ ശുപാർശകൾ രാജ്യത്തെ സാമ്പത്തിക മേഖലയിലും ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിത നിലവാരത്തിലും ഉണ്ടാകാൻ പോകുന്ന സ്വാധീനവും വളരെ വലുതായിരിക്കും.